ഗൈസ്, ഐശ്വര്യമായിട്ട് ഭൂമിയിൽ തൊട്ട് വണങ്ങി ഇങ്ങോട്ട് വരാൻ നേരത്താണ് ഗൈസ് എന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു സുലോചന കൊച്ചു പോകുന്നുണ്ട്. ഒന്നും നോക്കില്ല, കൊച്ചാ നീ എന്റെ മുന്നിൽ കൂടെ ആണോടി വരുന്നതെന്ന് പറഞ്ഞാൽ ഉള്ള പെടലി അടിച്ച് തിരിച്ചു വിട്ടിട്ടുണ്ട് ഗൈസ്. പാവം കൊച്ചു അവിടെ കിളി വാരി കിടക്കുന്ന ഗൈസ്. വെള്ളമാണോടി, വെള്ളമാണി, വീട്ടിൽ പോയി കിടന്നുറങ്ങടി കൊച്ചാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വരാൻ നേരത്താണ് ഒരു നിക്കറിട്ട പയ്യന്റെ അടുത്ത് കുഞ്ഞളിക്കാൻ വരുന്നത്. അവിടെ കൊച്ചനെ നീ നിക്കറിട്ട് എന്റെ അടുത്ത് കുഞ്ഞളിക്കാൻ വന്ന് ചെബക്കലടിച്ച് പൊട്ടിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് കറങ്ങി നിന്ന് ഗ്ലൂ വാളൊക്കെ ഇട്ട് ഗൈസ്. ഗ്ലൂ വാളൊക്കെ ഇട്ട് കറങ്ങി വന്നിട്ട് അവന്റെ ചെബക്കലെടുത്ത് പിന്നെ അടിച്ച് അങ്ങനെ വണ്ടാ പഠിച്ച് വിട്ടിട്ടുണ്ട് ഗൈസ്. പാവം പയ്യൻ അവിടെ കിളി പാറി കിടപ്പുണ്ട്. പാവം ആരാണ് പയ്യനാണ്, ഇവന്റെ അടുത്തോണ്ട് വെള്ളം അടിച്ച് നിറോടി കിടക്കുവാണ് ഗൈസ്. അപ്പൊ എന്ന് പറയുമ്പോൾ നമ്മളാണെങ്കിൽ അവിടുന്ന് മാറി ഇങ്ങോട്ട് വരുന്നത് അടുത്ത പെണ്ണുമ്പിള്ളയാണെങ്കിൽ ആരോ ഒരുത്തൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ ഗൈസ്, അവിടെ മോനെ പെണ്ണുമ്പിള്ളയാണെങ്കിൽ ഞാൻ ഇപ്പൊ വെറുതെ വിട്ടാണ്. പെണ്ണുങ്ങളെ ഞാൻ വെറുതെ വിടും, അത്രേ ഉള്ളൂ. എന്റെ പെൺ മുന്നിൽ വരുവാണെങ്കിൽ പെണ്ണുങ്ങളെ ഞാൻ വെറുതെ വിടും ഗൈസ്. പെണ്ണുമ്പിള്ളകൾക്ക് മുൻഗണനയുണ്ട് ഗൈസ്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ നിൽക്കാൻ എന്നിട്ട് പെൺപിള്ളയെ കണ്ട് ഞാൻ അവളെ കൊല്ലാതെ ഇങ്ങോട്ട് സൈഡ് മാറി ഇങ്ങോട്ട് അരുൾ ചെയ്ത് ഇങ്ങോട്ട് വന്നാണ് ഗൈസ്. അപ്പോഴാണ് പുള്ളിക്കാരി ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഞാനാണെങ്കിൽ പെട്ടെന്ന് കോൺസെൻട്രേഷൻ പോയി. മോളെ മുത്തുമണി അടിക്കലടി, പൊട്ടാസാണോടി നീ പൊട്ടാസ്.